ഇങ്ങോട്ട് വാ, എന്നാ വാ.
ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
എന്നാ ദാ.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പിള്ളേരുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, വീട് മാറുവാന്ന് പറഞ്ഞ്.
അയ്യോ, ഞങ്ങൾ പോവാണ് കേട്ടോ. ഇവിടുന്ന് മാറും. അത് എല്ലാ സാധനങ്ങളും മാറ്റി പോവാണേ.
അപ്പോൾ ആ സമയത്ത് എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇതും. അപ്പോൾ നമ്മളിത് അപ്ലോഡ് ചെയ്തില്ല.
എന്നാ എന്നാ ഇത് കണ്ടത്, എല്ലാ സാധനങ്ങളും മാറ്റി ഞങ്ങൾ പോവാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കൊച്ചു വന്ന് ഞാൻ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഓടി വന്നതാണ് കേട്ടോ. ഞാൻ മാത്രമേ ഇനി പോകാനുള്ളൂ.
ഇനി ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് വായേ, പുതിയതായിട്ട് വന്ന സ്ഥലത്തേക്ക് വാട്ടോ.
എനിക്കിവരെ പിരിയാനായിട്ടുള്ളൊരു ഇച്ചിരി ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവർ വരാൻ വേണ്ടി നോക്കി നിൽക്കുമായിരുന്നു.
എല്ലാവരോടും പറഞ്ഞേ കേട്ടോ പോവാന്നേ. ടാറ്റ കേട്ടോ, എല്ലാവരോടും പറയണേ.
അപ്പോൾ എന്തായാലും ഇവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ കുറേ സമയം മരത്തുമേലൊക്കെ ഇരുന്നിട്ട് അവർ പറന്നു പോയിട്ട്, കാരണം ഒന്നും തിന്നാൻ കൊടുത്തില്ലല്ലോ.
എന്ത് പറ്റി? നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ പറയണം കേട്ടോ. ഇനിയുള്ള സ്ഥലത്ത് നിങ്ങൾ വന്നേ.
എൻ്റെ പോവാറായപ്പോൾ നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ കെട്ടിപ്പറക്കി വെച്ചു.
ദേ പോണു,
ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റിയൊന്നുമില്ല. എന്നാലും ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കുറേ ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പോവാണേ.
അപ്പോൾ എന്താണെന്നറിയില്ല, ഈ കക്ഷി മാത്രം സാധാരണ ഇതിൻ്റെ ചിറക് നനഞ്ഞാൽ മാത്രമേ ശരിക്കും ഇത് ചിറകിട്ട് ഇങ്ങനെ ഇട്ട് അടിക്കത്തുള്ളൂ ഉണങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് നനഞ്ഞതൊന്നുമില്ല, മഴയൊന്നുമില്ലല്ലോ, എവിടെയും പോയി കുളിച്ചതോ വെള്ളത്തിൽ വീണതോ ഒന്നുമല്ല. ഇതിൻ്റെ യഥാർത്ഥ സങ്കടമാണ് കേട്ടോ. നമുക്ക് ഞാൻ സ്ഥിരമായിട്ട് ഇതിനെ കാണുകയും ഇതിനോട് കൂട്ടുകൂടുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്കത് ശരിക്കും അറിയാൻ പറ്റും. പിന്നെ ഞാൻ ഇനി എന്നെ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വിളിക്കാൻ ഇനി ആരുമില്ല കേട്ടോ. ഇനി പുതിയൊരു സ്ഥലമായിട്ട് നമ്മൾ കൂട്ടാവണം. അപ്പോൾ എന്തായാലും നമ്മൾ താമസം മാറിയ വീടൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ.
അമ്മോ, എന്നാ പറ്റിയേ?
അവിടെയുള്ള കൂട്ടുകാരെ, പുതിയ കൂട്ടുകാരെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
എന്ത് പറ്റി? എന്നാ ദേ പോവാണ്.
അപ്പോൾ എന്തായാലും വേണ്ടില്ല, ശരിക്കും എന്താ പറയുക, എനിക്ക് ശരിക്കും സങ്കടമുണ്ട് കേട്ടോ.
എന്താണോ ചിറക്? വന്നേ, ഇങ്ങോട്ട് വന്നേ.
നമ്മളിവരെയൊക്കെ സ്നേഹിച്ച് കഴിഞ്ഞാൽ വിട്ടു പിരിയാനാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു മാനസിക ബുദ്ധിമുട്ട്.
എന്നാ വന്നേ. അമ്മോ മുത്തേ, ഞങ്ങൾ പോവാട്ടോടാ കേട്ടോ.
കണ്ടില്ലേ, കാണിക്കുന്നുണ്ടോ? ഇത് ശരിക്കും സങ്കടം തന്നെയാണിത്.
ഇനിയുള്ള സ്ഥലത്തേക്ക് നീ വന്നോ കേട്ടോ.
അതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. അതിന് എന്നെ പിരിയാനും ഇവിടുന്ന് പോവുകയാണോ പോവുകയാണോ എന്നൊരു ഭയങ്കര ഒരു വെപ്രാളമാണ് അതിന്.
ഞങ്ങൾ അങ്ങാ സ്ഥലത്ത് താമസിക്കണേ കേട്ടോ. നീ വന്നേ കേട്ടോടാ.
അതാണ് ഇത് അങ്ങോട്ട് കയറും ഇങ്ങോട്ട് ഇറങ്ങും ഒക്കെ ചെയ്യണത് ശരിക്കും.
അയ്യോടാ,
അപ്പോൾ മുന്നത്തെ ഒരു വീഡിയോ നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
വന്നേ, വാ വന്നേ. എന്നാ വന്നേ.
അപ്പം നമ്മുടെ അടുത്ത് വന്നിരുന്നിട്ട് സങ്കടം പറയുന്നതാണ്, നമ്മളോട് മിണ്ടിക്കൊണ്ട് സംസാരിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
എന്നാ പറ്റിയെന്ന് നോക്കട്ടെ. വന്നേ, ഇങ്ങോട്ട് വാ.
അല്ലെങ്കിൽ കരയുകയൊക്കെ ചെയ്യണം, എന്നെ കളിപ്പിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ പറ്റിക്കുന്ന വീഡിയോ ഇവരും പറ്റിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാനും പറ്റിക്കുന്ന വീഡിയോ ഇവരും ഇട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്നാ വന്നേ.
എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട കാക്കയാണ് കേട്ടോ, എൻ്റെ ജീവൻ്റെ ജീവനായ എൻ്റെ കാക്കക്കൂട്ടുകാരാണ്.
എന്ത് പറ്റി ശരി ചിറകിന്?
കുറേ പേരുണ്ട്. എന്തായാലും ഇവരെ പിരിയാനായിട്ട് എനിക്ക് നല്ല വിഷമവും ബുദ്ധിമുട്ടും ഒക്കെയുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഇവിടുത്തെ വാടക വീടായിരുന്നു, നമ്മൾ മാറണ്ടേ.
പോവാണേ, പിന്നെ കാണാട്ടോ.
അപ്പോൾ വേറൊരു സ്ഥലത്ത് നമ്മൾ നമ്മുടെ പുതിയ കൂട്ടുകാരൊക്കെ കാണുമായിരിക്കും എന്ന് വിശ്വസിക്കും.
എല്ലാവരോടും പറയണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.